വേണം. പ്രശ്നം ശബ്ദത്തിൻ്റെതാണ്. ലാ തതകല്ലഫ് റഫഅ الصوت വഖുദ് മിൻഹു മാ തഹ്താജു ഇലൈഹി ഫഇന്നൽ ജഹ്റ ബിഅക്സറ മിനൽ ഹാജതി തകല്ലുഫുൻ യുഅ്ദി എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഖുർത്തുബി പറയുന്നത്. അമിതമായ ശബ്ദമാക്കരുത്. ദിക്ർ ഉറക്കെ ചൊല്ലിയവരോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇർബഉ ബി അൻഫുസികും, മക്കളെ ഒന്ന് തടി കാത്തോളെ. ലാ തദ്ഉന അസമ്മൻ വലാ ഗായിബൻ, നിങ്ങൾ ചെവിടുപൊട്ടനെയോ അല്ലെങ്കിൽ അതിവിദൂരത്തുള്ളവനെയോ ഒന്നുമല്ല, അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുന്നത്. മിതമായ ശബ്ദത്തിൽ, തീരെ നിശബ്ദമാകണം എന്നർത്ഥം ഇല്ല. അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. ഇപ്പൊ പരിസരത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കൽ മൗലിദൊക്കെ ഓതുമ്പോ കുറച്ച് കേൾപ്പിക്കാം. എല്ലാ ദിവസവും മൗലിദാണെങ്കിൽ മുസ്ലിംകൾക്കാണെങ്കിലും അവർക്ക് പ്രയാസമുണ്ടാകും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല.
പള്ളി പള്ളികളിൽ വെക്കുന്ന ഉച്ചഭാഷിണികൾ പ്രധാനമായും ബാങ്ക് കൊടുക്കുന്ന ആവശ്യത്തിനാണ്.
ആ ഉം ഉം.
എന്നാൽ പള്ളിക്കകത്ത് നടക്കുന്ന ദിക്ർ, മൗലിദ് ഇതിനൊക്കെ ദീർഘനേരം പുറത്തേക്ക് ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് പ്രയാസമുണ്ടാക്കുന്ന
അതെ, അതിൻ്റെ സംഭവം എന്താന്ന് പറയാം. ബാങ്ക് കൊടുക്കാൻ മാത്രമല്ല ഉച്ചഭാഷിണി ഉപയോഗിക്കണത്. ബാങ്ക് കൊടുക്കൽ അതിൻ്റെ പ്രധാന ലക്ഷ്യമാണ്. പിന്നെ പള്ളിയിൽ നിന്ന് പ്രത്യേകമായി ആ നാട്ടുകാരെ അറിയിക്കേണ്ട സംഘം ഒക്കെ അറിയിക്കുകയൊക്കെ ചെയ്യണം.
അറിയിപ്പുകളൊക്കെ
പക്ഷെ പഴയ കാലത്ത് ഇവിടെ ഉച്ചഭാഷിണി കൂടി പിന്നെ നമ്മൾ ബാങ്കല്ലാത്ത മറ്റുള്ളത് പുറത്ത് വിട്ടാലും പ്രശ്നങ്ങളൊന്നുമില്ല ജനങ്ങൾക്ക്. അതൊക്കെ ഇങ്ങനെ ഒരു അതൊരു ആ ഒരു ശല്യമായിട്ട് ജനങ്ങൾ കരുതലില്ല.
അതൊക്കെ
ഇന്നങ്ങനല്ല. ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ജനങ്ങളൊക്കെ വളരെ മാറി.
സാഹചര്യം മാറി.
അപ്പോൾ ഏത് ശബ്ദങ്ങൾ കേൾക്കുന്നതും ജനങ്ങൾക്ക് ചിലപ്പോൾ അത് ഈ ശബ്ദത്തിൻ്റെ അനുഭാവികൾക്ക് തന്നെ ചിലപ്പോൾ അത് എന്താവും എന്നറിയോ. ഇപ്പോൾ ഒരു യഥാർത്ഥത്തിൽ നമ്മളൊരു സുന്നി തന്നെയാണ്. സുന്നി ആവലോട് കൂടെ തന്നെ അവനിക്ക് പള്ളിയിൽ നിന്ന് ചിലപ്പോൾ വല്ല ഒച്ച കേൾക്കുമ്പോൾ ഇതിന് അവനിക്കൊരു നീരസം ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് തന്നെ ചില ആളുകൾക്ക് നീരസം ഉണ്ടാവും നോക്കുമ്പോൾ മറ്റുള്ളവർക്കും നീരസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ ശബ്ദങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക്, അത് ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വമാണ്, നമ്മൾ ഒരു മറ്റുള്ളവനെ ഉപദ്രവിക്കുന്നതായ ഒരു പ്രവൃത്തി, ഒരു വാക്ക്, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തി പോലും നമ്മളേക്ക് എന്താവാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ്. അപ്പോൾ അപ്പോൾ പണ്ഡി അമ്പി പ്രവാചകന്മാരൊക്കെ അതിനാണല്ലോ ഇവിടെ വന്നത്. നന്മകൾ മാത്രമാണ് അവരിവിടെ പ്രചരിപ്പിച്ചത്. ആ നന്മകൾ മാത്രമേ അവരെ സ്വഭാവങ്ങൾ എല്ലാവർക്കും ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളും നന്മകളും എല്ലാ പ്രവാചകന്മാരും ഇവിടെ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ പിന്തുടർച്ചക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് ഏതെങ്കിലും നിലക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കണ ഉണ്ടെങ്കിൽ അത് നമ്മൾ എന്താക്കണം, അത് ശബ്ദം കുറച്ചും കൊണ്ടും അതിൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. ഒരു മൗല്യത പോലത്തൊക്കെ നമ്മൾ മറ്റ് പുറത്തേക്ക് വീഴുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പുറത്തേക്ക് വീഴുന്നത് മറ്റുള്ളവർക്കത് അതിൽ എന്ത് ഇഷ്ടമില്ല എന്ന് കണ്ടാൽ അത് ഇഷ്ട ശല്യപ്പെടുത്തും കൊണ്ട് ചെയ്യാന്നുള്ളത് അത് ശരിയല്ല. അത് സ്വയം ഓരോ മഹലത്തുകാരും അത് നിയന്ത്രിച്ചാൽ മതി, എന്നാൽ പിന്നെ വലിയ പ്രശ്നം.